ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റാഗിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു വെറൈറ്റി ഇലയടയുടെ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഏകദേശം വൺ മില്യൺ വ്യൂസ് നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ കാണുക. അപ്പോൾ ഇന്ന് അതിൽ നിന്ന് കുറച്ച് റാഗിപ്പൊടി മിച്ചമുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള തെരളിയുടെ റെസിപ്പി ഒന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ പറഞ്ഞ റാഗിപ്പൊടി അത് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു. അത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഈ റോസ്റ്റ് ചെയ്ത് വെച്ച റാഗിപ്പൊടിയുടെ ചൂടൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റിയിട്ട് അതോടൊപ്പം തന്നെ ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി ചിരകിയതിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നൂറ്റി അൻപത് ഗ്രാം ശർക്കര, ശർക്കരയോ കരിപ്പട്ടിയോ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കുക. ഇത് പാനി കാച്ചി എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നൂൽപ്പരുവത്തിന് പാനി കാച്ചി അരിച്ചൊഴിക്കുന്നതാവും നല്ലത്. ശേഷം ഇതോടൊപ്പം തന്നെ ഒരു വലിയ പാളയംതോടൻ പഴവും ഒരു നാല് ഏലക്ക ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല കേട്ടോ. അങ്ങനെ വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഒന്നിൽ കൂടുതൽ ദിവസം കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റില്ല. ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ മൂന്ന് ദിവസം വരെ നമുക്കിത് കേടുവരാതെ നോർമൽ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ തെരളിയപ്പത്തിനാവശ്യമായ മാവ് റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ഉരുണ്ട് വരത്തക്ക രീതിയിൽ വേണം നമുക്ക് ഈ മാവ് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ഒരു പക്ഷേ ഉരുണ്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെയും ഒരു പഴം എക്സ്ട്രാ ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ശേഷം ഈ കാണുന്നത് പോലെ ചെറുതായിട്ടൊന്ന് മുറുക്കിയെടുത്തിട്ട് നല്ല വൃത്തിയുള്ള വയണയിലയുടെ ഒരു വശത്തായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. ഒരു വയണയിലയുടെ തന്നെ വലുപ്പത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ നമുക്കതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെയാണെങ്കിൽ നമ്മൾ ഒരെണ്ണത്തിൽ തന്നെ മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നല്ലതുപോലെ ഒന്ന് മടക്കിയിട്ട് നല്ല വൃത്തിയുള്ള നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത ഒരു പച്ച ഈർക്കിൽ ഉപയോഗിച്ച് നമുക്കിത് മാല പോലെ ഒന്ന് കോർത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ തെരളിയപ്പത്തിന് ആവശ്യമായ മാല ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ ഇഡലി പാത്രത്തിൽ അത്യാവശ്യം വെള്ളം വെച്ചിട്ട് അതിന് മേലെ ഇഡലി തട്ട് വെച്ച് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഈ തെരളിയപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട് നമ്മൾ ഈ തയ്യാറാക്കിയെടുത്ത മാല ഇഡലി പാത്രത്തിൽ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പാത്രം അടച്ച് വെച്ച് തീ മീഡിയം ഫ്ലെയിമിലിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ ഈ പറഞ്ഞ ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ തെരളിയപ്പമെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിടിലൻ ഐറ്റമാണ്, കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും കഴിക്കാൻ പറ്റുന്നതുമായ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.